ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചൊരു കാര്യമാണ് പരിശുദ്ധാത്മാവ് നമ്മെ വളരാൻ സഹായിക്കും എന്നുള്ളത്. ഈ ആത്മീയ വളർച്ച, ക്രിസ്തീയതയിലുള്ള വളർച്ച, ഇത് നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. ഈ ഒരു ധ്യാന ചിന്ത നമ്മൾ തുടരുകയാണ്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. ആ വചനങ്ങളെല്ലാം നമ്മെ ക്ഷണിക്കുന്നത് വളർച്ച ലക്ഷ്യമാക്കി ജീവിക്കുവാനാണ്. ഹെബ്രായ ലേഖനം 6-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്, അതായത് നേഴ്സറി ലെവല് പിന്നിട്ട് നമ്മൾ ഉയരങ്ങളിലേക്ക് പോകണം. വേണമെങ്കിൽ യൂണിവേഴ്സിറ്റി ലെവൽ വരെ നമുക്ക് എത്താൻ പറ്റും ആധ്യാത്മിക ജീവിതത്തിൽ. അത് ലക്ഷ്യം വെക്കണം എന്നുള്ളത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. എഫേസസ് 4:14 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. ഇപ്പം ഈ വളർച്ച അത് നാം ലക്ഷ്യം വെക്കണം. ലൂക്ക 2:52 വായിച്ചാൽ യേശു വളർന്നത് എങ്ങനെയാണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. മനോഹരമായ ഒരു കോമ്പിനേഷനാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടവരാണ്. വളരാത്തതിൻ്റെ ഒരു 2-3 സൂചനകൾ നാം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തേത്, സ്വന്തം ഇഷ്ടം നടക്കണം എന്ന നിർബന്ധ ബുദ്ധി വളരാത്തതിൻ്റെ സൂചനയാണ്. നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ 21:18 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, പത്രോസ് വളർന്നവനായി മാറിയപ്പോൾ അവൻ കൈകെട്ടി നിന്നു, മറ്റൊരാൾ അവൻ്റെ അരമുറുക്കി അവൻ ആഗ്രഹിക്കാത്തിടത്തേക്ക് അവനെ കൊണ്ടുപോവുകയും ചെയ്തു. ഇത് പ്രായമാകുന്ന, ഫിസിക്കലി പ്രായമാകുന്ന കാര്യമല്ല, ആത്മീയ പക്വത. ഈ പക്വത ഇല്ലാത്തവര് എൻ്റെ ഇഷ്ടം നടക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി അവർ കാണിക്കും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ആത്മപ്രശംസ ഒപ്പം അന്യരെ താറടിക്കുന്നത് അത് വളരാത്തതിൻ്റെ ഒരു സൂചനയാണ്. നമ്മൾ കാണുന്നുണ്ട് 1 കൊറിന്തോസ് 5:6 പറഞ്ഞിരിക്കുന്നത്, ആത്മപ്രശംസ ഒട്ടും നന്നല്ല.
ന്യായാധിപന്മാർ 7-ാം അധ്യായം 2 മുതൽ വായിക്കുമ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും ജനം നിങ്ങൾ പോയി യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ ജയിച്ചാൽ നിങ്ങൾ വീമ്പടിക്കും, ആൾബലം കൊണ്ടാണെന്ന്. പറയുന്നുണ്ട്, നല്ലൊരു ശതമാനം ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ട് 300 പേരെ മാത്രം വെച്ച് യുദ്ധത്തിന് പോയി യുദ്ധം ജയിക്കുന്നത് കാണാൻ പറ്റും. അത് അവർക്കും മനസ്സിലായി, അവരുടെ ആൾബലം കൊണ്ടല്ല, കർത്താവ് കൂടെ നിന്ന് യുദ്ധം ചെയ്തതുകൊണ്ടാണ്. ലൂക്കാ 18:9 മുതൽ വായിക്കുമ്പോൾ ഒരു ഫരിസേയൻ നിവർന്ന് നിന്ന് ആത്മപ്രശംസ ചെയ്ത് ദേവാലയത്തിൽ പോലും സംസാരിക്കുന്നത് കാണാൻ പറ്റും. പറയുന്നുണ്ട്, ആത്മപ്രശംസ അന്യരെ താറടിക്കുന്നത്. ആ ഫരിസേയൻ പറഞ്ഞു, ഈ നിൽക്കുന്ന പാപി അവനെപ്പോലെയല്ല ഞാൻ, അവൻ തീർച്ചയായിട്ടും അവൻ ശിക്ഷിക്കപ്പെടണം, പക്ഷേ ഞാൻ സ്വർഗത്തിൽ പോകാൻ യോഗ്യനാണ് എന്ന് ആത്മപ്രശംസ ചെയ്യുന്ന രംഗം കാണാൻ പറ്റും. അസൂയ, തർക്കം, അതാണ് മൂന്നാമത്തേത്. അസൂയ, തർക്കം ഇവ വളരാത്തതിൻ്റെ ഒരു സൂചനയാണ്. 1 കൊരിന്തോസ് 3-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനമെടുത്താൽ ഇക്കാര്യം കൃത്യമായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നതാണ്. അസൂയ, തർക്കം ഇത് നിങ്ങൾ വളരാത്തതിൻ്റെ സൂചനയാണ്. യാക്കോബ് 3:14 മുതൽ 16 വരെ വായിച്ചാൽ അവിടെയും പറഞ്ഞിട്ടുണ്ട്, എവിടെ അസൂയയും സ്വാർത്ഥമോഹങ്ങളും ഉണ്ടോ അവിടെ എല്ലാവിധ ക്രമക്കേടുകൾ, ദുഷ്കർമ്മങ്ങൾ ഉയർന്നു വരും എന്നുള്ളത്. പക്വതയുടെ ഏതാനും ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും ഭയത്തിൽ നിന്നാകാതെ സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിൽ അത് വളർച്ചയുടെ സൂചനയാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേണം പാപം ഒഴിവാക്കുന്നത് പോലും, അല്ലാതെ നരകത്തിൽ പോകുമെന്നുള്ള പേടി കൊണ്ടല്ല. മാത്രമല്ല, നാം ചെയ്യുന്ന സകല കാര്യങ്ങളും ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം. യോഹന്നാൻ 4:18 നമ്മൾ കാണുന്നുണ്ട്, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കും. 1 കൊരിന്തോസ് 10:31 പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് ചെയ്താലും അത് ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുക. മറ്റൊരു സൂചന, വളർച്ചയുടെ ഒരു സൂചനയാണ് സ്വയം അംഗീകരിക്കുന്നതും അന്യരെ പ്രശംസിക്കുന്നതും. സ്വയം അംഗീകരിക്കുക, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറവുകൾ ഉണ്ടായിരിക്കാം, അത് അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. മാത്രമല്ല, മറ്റുള്ളവരിൽ നന്മ കാണുമ്പോൾ അവരുടെ നന്മ അത് പറഞ്ഞ് പ്രശംസിക്കാൻ സാധിക്കുന്നത് വളർച്ചയുടെ ഒരു സൂചനയാണ്. മൂന്നാമത്തെ കാര്യം, സംസാരിക്കുന്നതിനേക്കാൾ പ്രവർത്തിക്കുന്നത് വളർച്ചയുടെ ഒരു സൂചനയാണ്. ചിലർ ഒരുപാട് സംസാരിക്കും, പക്ഷേ പ്രവൃത്തിയിൽ വരുമ്പോൾ വട്ടപൂജ്യമായിരിക്കാം. അത് വളരാത്തതിൻ്റെ ഒരു സൂചനയാണ്. മത്തായി 21:28 മുതൽ വായിക്കുമ്പോൾ രണ്ട് പുത്രന്മാരുടെ ഉപമ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. നാലാമത്തെ കാര്യം, മനുഷ്യകേന്ദ്രീകൃതമായി പോകുന്നതിനേക്കാൾ ദൈവകേന്ദ്രീകൃതമായി പോകുന്നത് വളർച്ചയുടെ ഒരു സൂചനയാണ്. Christ centered rather than crowd centered. ഇന്ന് ഈ മനുഷ്യനെ നോക്കി അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ആൾബലം ഇതെല്ലാം നോക്കി പോകുന്ന, അവരെ പ്രീതിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളെ കാണാൻ പറ്റും. കർത്താവിങ്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിതം മുമ്പോട്ട് നയിക്കുന്നവരെയും നമുക്ക് കാണാൻ പറ്റും. മറ്റൊന്ന്, പ്രശ്നങ്ങളുടെ നടുവിലും എളുപ്പവഴി നോക്കാതെ, എളുപ്പവഴിയെ പ്രശ്നം പരിഹരിക്കാനുള്ള ആ പ്രവണത കാണിക്കാതെ യഥാർത്ഥ വഴിയെ പോകാനുള്ള ക്ഷമ കാണിക്കുന്നവർ. നീ ചിലരോട് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ ആ വഴിക്ക് പോയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനകത്ത് നന്മയുണ്ടോ, വചനം ലംഘിക്കുന്ന കാര്യമാണോ, ഇതൊന്നും ചിന്തിക്കാതെ കണ്ട് എളുപ്പ വഴിയെ എൻ്റെ പ്രശ്നം പരിഹരിക്കണം എന്ന് ചിന്തിച്ചു പോകുന്ന വ്യക്തികളെ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇക്കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ആ പരിശുദ്ധാത്മാവിലൂടെ വളർന്നവരായി മാറുവാൻ, വളർന്നവരുടെ മനോഭാവം ധരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കോമൺ നിയോഗം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അകാല മരണം, ദുർമരണം എന്നിവ പ്രാപിച്ച വ്യക്തികൾക്ക് വേണ്ടി അവരുടെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം വന്ന് നിറയുവാൻ ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നൊവേനയിൽ പങ്കെടുക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവെ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീർന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന, യേശുവെ മഹത്വം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.